Hi friends, welcome back to Shiha Boutique. എന്ന് വന്നിട്ടുള്ളത് കുറച്ച് കോട്ടൺ എ ലൈൻ kurtis മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 399 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് പിങ്ക് കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. നെക്ക് പോർഷനിൽ ബക്കറ്റ് ടൈപ്പിൽ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും വൈറ്റ് ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫ്രില്ലായിട്ടാണ് വരുന്നത്, സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെറൈറ്റി യൂസ് ചെയ്യാം. കുറച്ച് ഫ്ലയേർഡ് മോഡലാണ്. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 999. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. കുറച്ച് ഫ്ലയേർഡ് ടൈപ്പാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിലും സെയിം സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് വണ്ണ് ഗ്രീൻ കളറിൽ mustard yellow grey floral print വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. മോഡലൊക്കെ നേരത്തെ കാണിച്ച പിങ്കിന്റെ സെയിം മോഡലിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഗ്രീൻ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ബക്കറ്റ് ടൈപ്പിൽ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രില്ല് വെച്ചിട്ടാണ് സ്റ്റിച്ചിങ് ഉള്ളത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെറൈറ്റി യൂസ് ചെയ്യാം. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 999 ആണ് രണ്ടാമത്തെ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വണ്ണ് കോട്ടണിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. പീച്ച് കളറിൽ പിങ്ക് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു A line flared type model കുർത്തിയാണ്. ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. മെറ്റേണിറ്റി വെറൈറ്റി യൂസ് ചെയ്യാം. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 999. ഇതാണ് back portion. Next one blue കളറിൽ ലൈറ്റ് ബ്ലൂ പ്രിൻ്റ് വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. നേരത്തെ കാണിച്ചത് സെയിം സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെറൈറ്റി യൂസ് ചെയ്യാം. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ഈ പ്രൊഡക്റ്റിന്റെ MRP വന്നിട്ടുള്ളത് 999. ഫ്ലയേർഡ് കുർത്തിയാണ്. അതുകൊണ്ട് മെറ്റേണിറ്റി വെറൈറ്റി യൂസ് ചെയ്യാം. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്.
നെക്സ്റ്റ് വണ് കോട്ടണിൽ വരുന്നൊരു മൾട്ടി കളർ കുർത്തയാണ്. എ ലൈനാണ് കുർത്ത വരുന്നത്. ബക്കറ്റ് ടൈപ്പിൽ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ താഴെ ഭാഗത്ത് ഫ്രില്ലായിട്ടാണ് സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെയറായിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 999. ഇതാണ് back portion. Next one green കളറിൽ ബ്ലൂ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന, blue and green floral print വരുന്നൊരു കുർത്തയാണ്. എലൈൻ കുർത്തയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. Maternity വെയറായിട്ടും ഈ കുർത്ത യൂസ് ചെയ്യാം. ഫ്ലയർ ടൈപ്പ് കുർത്തയാണ്. പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 999. Sale rate 399 only. ഇതാണ് ബാക്ക് പോർഷൻ. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്നൊരു എ ലൈൻ കുർത്തയാണ്. അതിന് blue and mustard yellow floral print വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ ബക്കറ്റ് ടൈപ്പിൽ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിഭാഗത്ത് ഫ്രില്ല് കൊടുത്തിട്ടാണ് സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെയറായിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 999. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ പുതിയ മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.